പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തെ മാത്രമല്ല മലയോരങ്ങളിൽ മനുഷ്യരെയും സംരക്ഷിക്കാൻ പദ്ധതികൾ വിഭാവനം ചെയ്ത വ്യക്തിത്വമായിരുന്നു ഓർമ്മയാകുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ MADHAV GADGIL. GADGIL അരങ്ങ് ഒഴിയുമ്പോൾ മലയാള ജനതയ്ക്ക് ബാക്കിയാകുന്നത് എന്താണ്? സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ സജി വട്ടുകളത്തിൽ ഇപ്പോൾ ഫാദർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, എങ്ങനെയാണ് നമുക്ക് മാധവ് ഗാഡ്ഗിലെ ഓർക്കാൻ കഴിയുന്നത്?
MADHAV GADGIL ഒരു കാലഘട്ടത്തിൽ പ്രകൃതിയെ, പ്രത്യേകിച്ച് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതിന്റെ ഒരു ശബ്ദമായിരുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഈ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് മാധവ് ഗാഡ്ഗിലിന്റെ ശബ്ദം ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാധവ് ഗാഡ്ഗിലും മാധവ് ഗാഡ്ഗിലിന്റെ പഠനങ്ങളും മറ്റു കാര്യങ്ങളും ശാസ്ത്രീയമായ നിഗമനങ്ങൾ എന്ന പേരിൽ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ആ പരിസ്ഥിതികളുടെ കണ്ടെത്തൽ എന്ന് പറയണത് സത്യത്തിൽ അത് ഒരു പരിസ്ഥിതി തീവ്രവാദത്തിന്റെ ഭാഗമായി മാറിപ്പോയോ എന്ന് അന്ന് ഒട്ടുമിക്ക ആളുകളും, പ്രത്യേകിച്ച് കർഷകരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കുകയും അത് ഗാഡ്ഗിലിനോട് അന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു. പലപ്പോഴും ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളെന്ന് പറഞ്ഞ് അവതരിപ്പിച്ചത് മുഴുവനും പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്രയധികം ശാസ്ത്രീയമായ കാര്യങ്ങളല്ല അല്ലായിരുന്നു എന്നാണ് ആ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യത്തെക്കുറിച്ച് പഠിക്കുകയും വിലയിരുത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാര്യം. പ്രിസ്റ്റൈൻ നേച്ചർ കൺസർവേഷൻ എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ ഐഡിയ ഉണ്ട്. അതായത് മനുഷ്യന്റെ സ്പർശനമേൽക്കാത്ത പ്രകൃതി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ആ പ്രിസ്റ്റൈൻ നേച്ചർ, അത് ജോൺ മൂറിന്റെ ഒരു തിയറിയാണ്. ആ പ്രിസ്റ്റൈൻ നേച്ചർ കൺസർവേഷനിലേക്ക് ഈ പറയുന്ന പ്രദേശത്തെ മുഴുവൻ കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിൽ, അന്ന് നമ്മൾ വിശേഷിപ്പിച്ച GADGIL REPORT എന്ന് പറയുന്ന വെസ്റ്റേൺ ഗാർഡ്സിന്റെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടിന്റെ അകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്, വാസ്തവമാണ്. അതുകൊണ്ടാണ് അന്ന് അത്രയേറെ ഇതിനെതിരെ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗാഡ്ഗിൽ മുൻപോട്ട് വെച്ച ആശയങ്ങളെ മുൻനിർത്തി അതിനെ ഒരു പരിചയമാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്കും നിലപാടുകളിലേക്കും പോകാൻ വേണ്ടി പ്രത്യേകിച്ച് ഇന്ത്യയിലെ പരിസ്ഥിതി തീവ്രവാദികൾക്ക്, അവർക്ക് ഒത്താശ ചെയ്യുന്ന അന്തർദേശീയ പരിസ്ഥിതി തീവ്രവാദത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു അവസരം ഗാഡ്ഗിൽ ഒരുക്കിയെന്നും കൂടി ഈ അവസരത്തിൽ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഗാഡ്ഗിൽ നമ്മളിൽ നിന്ന് കടന്നു പോകുന്നുവെങ്കിലും അദ്ദേഹം മുൻപോട്ട് വെച്ച ചില കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ വളരെയേറെ വിമർശനത്തിനും വിലയിരുത്തലിനും വിചാരണയ്ക്കും ഒക്കെ വിധേയമായതിന്റെ പിന്നിലെ കാരണം ഇതാണ്. ഇപ്പോ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഏറ്റവും സാധാരണമായ ആളുകൾ, പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിൽ ജീവിക്കുന്ന സാധാരണ കർഷകരായ ആളുകൾ, അവർക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കാനില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ ഈ ഉപജീവനത്തിന് വേണ്ടിയിട്ട് കുടിയേറുകയും അവിടെ താമസിക്കുകയും അവിടുത്തെ പ്രകൃതിയോട് ചേർന്നും പരിസ്ഥിതിയോട് ചേർന്നും ഒക്കെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
അപ്പൊ അങ്ങനെയുള്ളവരെ തീർച്ചയായും നിരാശമാ നിരാശരാക്കുന്നതായിരുന്നു ഗാഡ്ഗിലിന്റെ കണ്ടെത്തലുകളും ഗാഡ്ഗിൽ മുൻപോട്ട് വെച്ച ആശയങ്ങളും. പക്ഷെ എന്തുകൊണ്ടോ അതിനെ പിന്നീട് ഗവൺമെന്റ് അതിൽ നിന്ന് പിൻപോട്ട് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഗാഡ്ഗിലിനെ നമ്മൾ കുറച്ചും കൂടി പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഗാഡ്ഗിൽ പരിസ്ഥിതിയെ മാത്രമല്ല മനുഷ്യനെയും കൂടി സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. കാരണം ഗാഡ്ഗിലിന്റെ അവസാന നാളുകളിൽ ഗാഡ്ഗിൽ എടുത്ത നിലപാടുകൾ തന്നെയാണ് അതിനുള്ള ഉദാഹരണം എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം ആരുടെയും ഒരു പിടിയിലായിരുന്നില്ല, ആരുടെയും സ്വാധീന വലയത്തിലായിരുന്നില്ല. ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിസ്ഥിതിയിൽ മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്ന ഈ പരിസ്ഥിതി തീവ്രവാദം എന്നൊക്കെ പറയുമ്പോൾ ഏകവനം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ആ ഏകവനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എഴുതുകയും പഠിപ്പിക്കുകയും പഠനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഉദാഹരണത്തിന് നമുക്കിപ്പോ ഈ നീലഗിരി മുതൽ ബന്ദിപ്പൂർ വരെയും കിടക്കുന്ന വനപ്രദേശം അതൊറ്റ ബയോസ്ഫിയർ ആയിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് അതിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഏകവനം പദ്ധതി എന്ന് പറയുന്ന ഒരാശയത്തെ ഒളിച്ചു കടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാക്കി ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ മാറ്റി എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ നെഗറ്റീവ് ആയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. അവിടെ ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് സാധാരണ മനുഷ്യർ ഇതിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ മുഖം അന്ന് ഈ സാധാരണ മനുഷ്യരുടെ പ്രതിഷേധത്തിനോട് എതിരായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അന്നും അങ്ങനെയായിരുന്നു, ഇന്നും ഈ ഗാഡ്ഗിൽ കടന്നു പോകുന്ന സമയത്തും അത് അങ്ങനെ തന്നെയാണ്. അതിന് കാരണം എന്താണെന്നും കൂടെ ഞാൻ പറയാം. പലപ്പോഴും ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അതിനെ സ്നേഹത്തോടെ ആശ്ലേഷിക്കുകയും അതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും പ്രത്യേകിച്ച് മാധവ് ഗാഡ്ഗിലിനെ പോലെയുള്ള ഒരു ശാസ്ത്രജ്ഞനെ മുൻനിർത്തിക്കൊണ്ട് പല കാര്യങ്ങളും സംസാരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ പശ്ചിമഘട്ടം പോലെ ഇല്ലെങ്കിൽ അതീവ സുരക്ഷിതമായിട്ടുള്ള മേഖലകളില് കോറി പോലെയുള്ള കാര്യങ്ങൾ അനുവദിക്കുക, അവിടെ വലിയ ബൃഹത്തായിട്ടുള്ള നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അനുവാദങ്ങൾ കൊടുക്കുക, അവിടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഞാൻ ഇന്ന് രാവിലെ മുതൽ ചാനലുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പൊ വളരെ പ്രഗത്ഭരായ, പ്രത്യേകിച്ച് ഇപ്പോ ഭരണപക്ഷത്തായിരിക്കുന്നവര് പ്രതിപക്ഷത്തായിരിക്കുന്നവരൊക്കെ ഈ MADHAV GADGIL പോകുന്നത് വലിയ നഷ്ടമാണെന്നും കഷ്ടമാണെന്നും ഒക്കെ പറയുമ്പോൾ അതിനെയൊക്കെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു, ശരിയാണ്. പക്ഷെ അവര് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ പാലക്കാട് എലപ്പുള്ളിയില് ഒരു ബ്രൂവറി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതി ഇപ്പൊ ഇടപെട്ടിരിക്കുന്ന ഒരു കേസുണ്ട്. ഈ മുകളിൽ കൂടി ഒഴുകുന്ന ജലം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന ഭൂഗർഭജലവും. അപ്പൊ ഈ ഭൂഗർഭജലത്തിന്റെ കുറവ് വളരെയേറെ ഉണ്ടാകാൻ സാധ്യതയുള്ള, ഇല്ലെ ഭൂഗർഭജലത്തിന്റെ തോതുമായി ബന്ധപ്പെട്ട് ക്രിട്ടിക്കൽ സോണിലുള്ള ഒരു പ്രദേശം, അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഈ മാധവ ഗാഡ്ഗിലിനെ പ്രകൃതി പ്രകീർത്തിക്കുകയും മാധവ ഗാഡ്ഗിലിന്റെ പഠനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ വേണ്ടി തയ്യാറാണെന്ന് പറയുന്ന പരിസ്ഥിതിവാദികളും സ്നേഹികളും ഈ പറയുന്ന രീതിയിലുള്ള ഭീകരമായ ജലചൂഷണത്തിന് ജലമൂറ്റാൻ വേണ്ടിയിട്ട് ഈ നടപടി എടുത്തിരിക്കുന്ന ഈ ബ്രൂവറി പോലെയുള്ള കാര്യങ്ങളിൽ നിശബ്ദരാണ്.
അപ്പൊ അതുകൊണ്ട് ഈ പരിസ്ഥിതിവാദികളുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് മാധവ് ഗാഡ്ഗിലിന്റെ കാലത്തും വളരെയേറെ ശ്രദ്ധേയമാണ്, ഈ കാലത്തും അത് വളരെയേറെ ശ്രദ്ധേയമാണെന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. പിന്നെ ഈ മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് വാദോരാതെ സംസാരിക്കുന്ന ആളുകൾ പലപ്പോഴും മാധവ് ഗാഡ്ഗിൽ മുൻപോട്ട് വെച്ച മാനുഷികമായിട്ടുള്ള മുഖങ്ങളെ, പരിഗണനയെ ഒരു രീതിയിലും അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്നും ഇന്നത്തെ ദിവസങ്ങളിൽ പോലും അവരുടെ ഒന്നും ചർച്ചകളിൽ അത് പ്രതിഫലിച്ചില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതായത് മാധവ് ഗാഡ്ഗിൽ ആരുടെയും വലയത്തിലല്ലാതെ ഇരിക്കുമ്പോൾ, അത് മാധവ് ഗാഡ്ഗിൽ സ്വന്തമായി സംസാരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം മനുഷ്യന് വേണ്ടി സംസാരിച്ചു എന്നുള്ളതാണ്. മാധവ് ഗാഡ്ഗിൽ സ്വന്തമായി സംസാരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി സംസാരിച്ചു എന്നുള്ളതാണ് മാധവ് ഗാഡ്ഗിലിനെ വ്യതിരിക്തമാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മാധവ് ഗാഡ്ഗിൽ ഈ പറയണ മാഫിയയുടെ ഭാഗമായി നിൽക്കുന്ന മാധവ ഗാഡ്ഗിലും ഈ മാഫിയയുടെ ഭാഗമാകാതെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന മാധവ് ഗാഡ്ഗിലും, അങ്ങനെ മാധവ് ഗാഡ്ഗിലിന് ഒരു രണ്ട് മുഖം പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള കർഷകരായ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോ മാധവ് ഗാഡ്ഗിൽ യഥാർത്ഥത്തിൽ ഒരു പരിസ്ഥിതി സ്നേഹിയായി ശാസ്ത്രജ്ഞനായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ പ്രത്യേകിച്ച് മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങുന്ന ഏതൊരു മൃഗത്തെയും അതിനെ നായാട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അല്പം കൂടി ശാസ്ത്രീയമായി അദ്ദേഹം പറഞ്ഞു വെച്ചു, ഈ മൃഗങ്ങളെയൊക്കെ കള്ളിങ് നടത്താനും ശാസ്ത്രീയമായി അതിന്റെ എണ്ണം നിയന്ത്രിക്കാനുമായിട്ടുള്ള ശാസ്ത്രീയമായ സമീപനം ഉണ്ടാകും. അപ്പൊ എന്താണ്, അത് വളരെ ശാസ്ത്രീയമായിട്ട് നടപ്പാക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് കടന്ന് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വരുന്ന വന്യമൃഗങ്ങളെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഈ രാജ്യത്ത് ആവശ്യമില്ല. അപ്പൊ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ പരി പിരിച്ചുവിടണമെന്ന് ആദ്യമായിട്ട് തന്നെ പറഞ്ഞ ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്ന നിലയിലാണ് പ്രത്യേകിച്ച് ഇവിടുത്തെ കർഷക സമൂഹം, സാധാരണ ആളുകൾ മാധവ് ഗാഡ്ഗിലിനെ ബഹുമാനിക്കുന്നത്. കാരണം അവരുടെ വേദനകളുടെയും ബുദ്ധിമുട്ടുകളുടെയും അസ്വസ്ഥതകളുടെയും ഒക്കെ ഒപ്പം നിന്ന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞിട്ടാണ്. പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ റിപ്പോർട്ടില് പലയിടത്തും പലവിധ അപാകതകളുണ്ട്. അത് ആളുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. അതെല്ലാം ശാസ്ത്രീയമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിന്റെ അകത്ത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതാത് പ്രദേശത്തെ ഏത് രീതിയിലുള്ള കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗ്രാമസഭകൾക്ക് അധികാരം കൊടുക്കണമെന്നുള്ളത് മാധവ് ഗാഡ്ഗിലിന്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. പക്ഷേ ഈ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞ ആളുകൾ ആരും മാധവ് ഗാഡ്ഗിലിന്റെ ഈ നിർദ്ദേശത്തെ കുറിച്ച് മുൻപോട്ട് വെച്ചില്ല. അതായത് ഒരു പ്രദേശത്ത് ഏത് രീതിയിലാണ് ഈ പറയുന്ന ഈ പരിസ്ഥിതി സംരക്ഷണം നടപ്പാക്കേണ്ടതെന്ന് ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെ തീരുമാനിക്കണമെന്നാണ് മാധവ് ഗാഡ്ഗിൽ മുൻപോട്ട് വെച്ച ഒരു കാര്യം. രണ്ടാമത്തെ മാധവ് ഗാഡ്ഗിലിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത്, അതായത് ഈ മനുഷ്യനെ മാറ്റി നിർത്തിയുള്ള പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ. അപ്പൊ അതുകൊണ്ട് ആ മനുഷ്യനെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവനെ ഗൗരവത്തിലെടുത്തുകൊണ്ട് അവരുടെ ആശയം കൂടെ സ്വീകരിച്ചുകൊണ്ട് ഉള്ള പരിസ്ഥിതി സംരക്ഷണമേ നടപ്പാക്കാൻ പറ്റുള്ളൂ, നിലനിൽക്കൂ എന്ന് ഈ മാധവ് ഗാഡ്ഗിലിന്റെ അവസാന നാളുകളിൽ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള മാനുഷിക മുഖം മാധവ് ഗാഡ്ഗിലിന് കൊടുക്കാതെ മാധവ് ഗാഡ്ഗിലിനെ ഈ പരിസ്ഥിതിയുടെ ഇല്ലെങ്കിൽ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ ഒരപ്പസ്തോലൻ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോ അദ്ദേഹം ഈ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിന് വേണ്ടി പറഞ്ഞ, പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പേരിൽ ഇവിടെ മേനി നടിക്കുന്നവർക്കും അതിന്റെ ബെനിഫിറ്റ് എടുക്കുന്നവർക്കും അതിന്റെ ഒപ്പം നിൽക്കുന്നവർക്കും ഒക്കെ ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം മാധവ് ഗാഡ്ഗിലിന്റെ ജീവിതത്തിൽ നിന്നും വാക്കുകളിൽ നിന്നും അടർത്തി എടുത്തുകൊണ്ട് മാധവ് ഗാഡ്ഗിലിനെ അവതരിപ്പിക്കുന്നത് അത് മാധവ ഗാഡ്ഗിൽ എന്ന് പറയുന്ന മനുഷ്യനോട് നമ്മൾ കാണിക്കുന്ന ഒരു ക്രൂരതയായിരിക്കും. അപ്പോ അത്തരം ക്രൂരതകൾ അദ്ദേഹത്തിന്റെ ആത്മാവ് തന്നെ പൊറുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകിച്ച് മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞ മനുഷ്യ സ്നേഹിയായ, കർഷക സ്നേഹിയായ ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോ ഈ മനുഷ്യത്വത്തിന്റെ മുഖമുള്ള ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്ന ഒരു വിചാരമാണ്, ചിന്തയാണ് മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി ഫാദർ, ഇത്രയും സമയം മാധവ് ഗാഡ്ഗിലിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് വളരെ നന്ദി.
Thank you.